കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന് സുവോളജിയിൽ ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ കെ.എസ്. സൂര്യയെ ഒറ്റപ്പാലം അർബൻ ബാങ്ക് അനുമോദിച്ചു. ബാങ്ക് ചെയർമാൻ യു.രാജഗോപാൽ ഉപഹാരം കൈമാറി.
ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷിന്റെയും ഒറ്റപ്പാലം അർബൻ ബാങ്ക് ലക്കിടി ബ്രാഞ്ച് മാനേജർ വി സതിയുടെയും മകളാണ് കൊളഞ്ചേരി വീട്ടിൽ ഡോക്ടർ കെ.എസ്. സൂര്യ.
അർബൻ ബാങ്കിലെ ഭരണസമിതിയും ജീവനക്കാരും ഇതിലേറെ ആഹ്ലാദിക്കുകയാണ്. ഇത്തരം പ്രതിഭാശാലികളായിട്ടുള്ള വിദ്യാർത്ഥികളെ ആദരിക്കുക എന്നത് ഒറ്റപ്പാലം അർബൻ ബാങ്കിന്റെ ചുമതലയും കർത്തവ്യവുമായി ഞങ്ങൾ കാണുന്നു. മാത്രമല്ല, ഒറ്റപ്പാലം ബാങ്ക് പരിധിക്കകത്തെ വിവിധ ഇനങ്ങളിൽ വ്യക്തിഗത മുദ്ര പതിപ്പിച്ച നിരവധി ആളുകളെ അർബൻ ബാങ്ക് ഇതിനകം ആദരിച്ചിട്ടുണ്ട്.
അനുമോദന ചടങ്ങിൽ bank director K Sunitha, general manager in charge S Sanjeev, manager A P. Shanavas തുടങ്ങിയവർ പങ്കെടുത്തു. സൂര്യയുടെ ഏക സഹോദരൻ കെ.എസ്. സൂരജ് ലക്കിടി കിൻഫ്ര പാർക്കിൽ ഗ്രീൻ വെയിൻ പ്രൈവറ്റ് ലിമിറ്റഡിൽ എച്ച്ആർ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്നു. News bureau, Ottapalam.